യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. എൻ്റെ പേര് സജിമോള്, ഞാൻ പുന്നപ്രയിൽ നിന്ന് വരികയാണ്. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ച 3 നിയോഗങ്ങൾ മാതാവ് സാധിച്ചതിനാണ് ഞാൻ നന്ദി പറയുന്നത്. ആദ്യമായിട്ട് എൻ്റെ അച്ഛന് ഏപ്രിൽ 14-ാം തീയതി ഒന്ന് കുഴഞ്ഞു വീണായിരുന്നു. അപ്പോൾ ഞങ്ങൾ ആശുപത്രി പെട്ടെന്ന് കൊണ്ട് കാണിച്ചപ്പോൾ അച്ഛൻ്റെ തലയുടെ 2 സൈഡിലും ബ്ലഡ് ക്ലോട്ടായി കിടക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പെട്ടെന്ന് പറഞ്ഞു ന്യൂറോയിൽ വണ്ടാനത്ത് സൂപ്പർ സ്പെഷ്യാലിറ്റി കാണിക്കാൻ പറഞ്ഞു. അവിടെ കൊണ്ടുവന്നപ്പോൾ അവർ പറഞ്ഞു അഡ്മിറ്റ് ചെയ്യണം. അങ്ങനെ അഡ്മിറ്റ് ചെയ്തു. വാർഡിലോട്ട് കൊണ്ടുപോയി അവിടെ അഡ്മിറ്റാക്കി. ഞാൻ പുറത്ത് പോയി സാധനം എടുത്തുകൊണ്ട് വന്നപ്പോൾ അച്ഛനെ തിരിച്ച് പെട്ടെന്ന് ICUയിലോട്ട് കൊണ്ടുപോകുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു ഇതെന്താ കൊണ്ടുപോകുന്നതെന്ന് വെച്ചപ്പോൾ അവർ പറഞ്ഞു അച്ഛന് ഹാർട്ട് ബീറ്റ് കുറഞ്ഞുകൊണ്ടിരിക്കുക, പെട്ടെന്ന് സർജറി ചെയ്യേണ്ടി വരും, അതുകൊണ്ട് ICUയിലോട്ട് കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ICU കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോൾ അവിടെ എല്ലാവരെയും അകത്തോട്ട് കയറ്റത്തില്ല, ഞാനും എൻ്റെ അമ്മയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവർ അമ്മ പറഞ്ഞു ഞാൻ പോകുന്നില്ല, മോൻ ചെന്ന് കാര്യങ്ങളൊക്കെ തിരക്കാൻ പറഞ്ഞു. ഞാൻ ICUയിലോട്ട് കയറിയപ്പോൾ ഡോക്ടർ പറഞ്ഞു ബ്ലഡ് 2 സൈഡും ക്ലോട്ടായി കിടക്കുകയാണ്, അതുകൊണ്ട് പെട്ടെന്ന് സർജറി ചെയ്യണം, എത്രയും പെട്ടെന്ന് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കങ്ങ് ആകെ പേടിയായിപ്പോയി. ഞാനപ്പോൾ എൻ്റെ ഹസ്ബൻഡിനെയൊക്കെ വിളിച്ചു വരുത്തി. അപ്പോൾ അവർ പറഞ്ഞ് ചെയ്തേ പറ്റത്തുള്ളെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ച് മാതാവേ സർജറി ചെയ്യാനിടയാക്കരുതേന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞ് 2-3 ദിവസം ICU കിടന്ന് നോക്കട്ടെ, ഹാർട്ട് ബീറ്റ് കൂടുവാണെങ്കിൽ നമുക്ക് ചെയ്യേണ്ട ആവശ്യം വരത്തില്ലെന്ന് പറഞ്ഞു. 3 ദിവസമായിട്ട് അച്ഛന് ഹാർട്ട് ബീറ്റ് കൂടുന്നില്ല. അപ്പോൾ അവർ പറഞ്ഞു പിന്നെ തല ഓപ്പൺ സർജറി ചെയ്യണം, അത് ചെയ്ത് കഴിഞ്ഞാൽ ഓർമ്മ ഒന്നെങ്കിൽ പോകും, തിരിച്ച് കിട്ടത്തില്ലെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് ഒത്തിരി പേടിയായിപ്പോയി. ഞാൻ മാതാവിനെ വിളിച്ച് പറഞ്ഞു, മാതാവേ ഓപ്പൺ സർജറി ചെയ്യാതെ തന്നെ എൻ്റെ അച്ഛൻ എനിക്ക് തിരിച്ചു തരണമെന്ന് പ്രാർത്ഥിച്ചു, ഞാനിവിടെ ഒന്ന് സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ദിവസം ഡോക്ടർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഇപ്പോൾ ഓപ്പൺ സർജറി ചെയ്യാതെ നോക്കാം, തല 2 സൈഡും ഒന്ന് സ്ക്രൂ വഴി ചെയ്ത് വലിച്ചെടുക്കാവോ നോക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിവിടെ വിളിച്ച് പറഞ്ഞു ഓപ്പൺ സർജറി ചെയ്യാതെ തന്നെ അച്ഛനെ തിരിച്ചു തരണമെന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഓപ്പൺ സർജറി ചെയ്യാതെ തന്നെ അച്ഛനത് ചെയ്തു. ഇപ്പം അച്ഛനൊരു കുഴപ്പമില്ലാതിരിക്കുന്നു. രണ്ടാമതായി എൻ്റെ മകൻ +2 പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ പഠിത്തത്തിൽ ഇച്ചിരി പുറന്നോട്ടായിരുന്നു. അവന് മാത്സ് ഒട്ടും അറിയത്തില്ലായിരുന്നു. ഞാൻ മാത്സിൽ തോറ്റു പോകുമെന്ന് പറഞ്ഞു ഒത്തിരി പേടിച്ചിരിക്കുമായിരുന്നു. ഞാൻ മാതാവിനോട് വിളിച്ചപേക്ഷിച്ച് ഈ മാതാവേ അവൻ എല്ലാ പേപ്പറിലും പരീക്ഷ പാസ്സാകണമെന്ന് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് അവൻ എല്ലാ വിഷയത്തിനും പാസ്സാകുകയും ചെയ്തു. മൂന്നാമതായിട്ട് മോൻ +2 കഴിഞ്ഞപ്പോൾ തൊട്ട് ലൈസൻസ് എടുക്കണമെന്ന് പറഞ്ഞിരിക്കുമായിരുന്നു. അങ്ങനെ ജൂലൈ പഠിക്കാൻ ഡ്രൈവിംഗ് സ്കൂളിൽ പോയി ചേർന്നു. അപ്പോൾ ജൂലൈ 14-ാം തീയതി ടെസ്റ്റായിരുന്നു. 4ഉം 2 എടുക്കാൻ വേണ്ടി പോയതായിരുന്നു. അന്ന് അവിടെ ചെന്നപ്പം ടെസ്റ്റിന് ചെന്നപ്പോഴാണ് 2-ൻ്റെ ട്രയൽ കൊടുക്കുന്നത്. അപ്പോൾ ട്രയൽ കൊടുത്തപ്പോൾ അവൻ പാസ്സായി. പക്ഷേ ടെസ്റ്റ് നടന്നപ്പോൾ 2 തോറ്റുപോയി, 4 കിട്ടി. അപ്പോൾ അതുപോലെ തന്നെ അവൻ ബാംഗ്ലൂർ നേഴ്സിംഗ് പഠിക്കാൻ വേണ്ടി അഡ്മിഷൻ എടുത്തിരിക്കുമായിരുന്നു.
അപ്പം പിന്നെ അവിടുന്ന് അറിയിപ്പ് കിട്ടി, സെപ്റ്റംബർ 15-ാം തീയതി ക്ലാസ് തുടങ്ങും, പെട്ടെന്ന് ചെല്ലണമെന്നും പറഞ്ഞ്. അപ്പോൾ ഞങ്ങളപ്പോൾ അടുത്ത ടെസ്റ്റിന് വേണ്ടി അപേക്ഷ കൊടുത്തപ്പോൾ ഡ്രൈവിംഗ് സ്കൂളിൽ നിന്ന് പറയുന്നത് ഇപ്പോൾ 2 മാസത്തേക്ക് ഡേറ്റ് ഒന്നും കൊടുക്കുന്നില്ല, കിട്ടിയ ഡേറ്റ് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റാനുള്ള ഡേറ്റേ കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് ആകെ വിഷമമായി, പൈസയും അടച്ചു പോയി, ഇനി 4 വർഷം കഴിഞ്ഞേ എടുക്കാൻ പറ്റത്തുള്ളെന്ന്. ഞാനിവിടെ മാതാവിനെ വിളിച്ച് പറഞ്ഞു, മാതാവേ അവൻ പോകുന്നതിന് മുന്നേ ടെസ്റ്റ് ഡേറ്റും കിട്ടണം, പാസ്സാകുകയും ചെയ്യണമെന്ന് പ്രാർത്ഥിച്ചു. അപ്പം ഡ്രൈവിംഗ് സ്കൂളിൽ നിന്ന് പറഞ്ഞു, നിങ്ങൾ കോളേജിൽ നിന്ന് കിട്ടിയ പേപ്പറെല്ലാം ആർ ടി ഒക്ക് ഒരു അപേക്ഷ കൊടുക്കാൻ പറഞ്ഞു. ഞങ്ങൾ 2 പ്രാവശ്യം ചെന്നിട്ടും സാറിനെ കാണാൻ പറ്റിയില്ല. മൂന്നാമതൊരു ദിവസം ചെന്നപ്പോൾ കണ്ട് അപേക്ഷ കൊടുത്തു. ഈ സെപ്റ്റംബർ 12-ാം തീയതിയായിരുന്നു ടെസ്റ്റ്. അവൻ ടെസ്റ്റ് വിജയിക്കുകയും ചെയ്തു. അമ്മ വഴി ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു.